നമുക്കൊരു ബിരിയാണി മസാല ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഞാൻ കുറച്ച് ബിരിയാണി മസാല ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ അവള് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് എവിടുന്നാണ് ഈ മസാല, എന്ത് മസാലയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ മോള് പറഞ്ഞു, ഇത് അമ്മ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കി തന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മോനോട് ഞാൻ ഇങ്ങനെ വർത്താനം പറയുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മ ഇത്തിരി ഗരം മസാല ഉണ്ടാക്കി വെക്കണേ ബിരിയാണീൻ്റെ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഗരം മസാല ഉണ്ടാക്കുകയാണ് ഞാൻ. എല്ലാ അതിൽ ചേരുവകളും എടുത്തിട്ട് ഗരം മസാല ഉണ്ടാക്കുകയാണ്. നമുക്ക് ഗരം മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. ഗ്യാസ് ഓൺ ചെയ്തു നമുക്ക്. എന്നിട്ട് തവ അടുപ്പിൽ വെച്ചു. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് അരക്കപ്പ് പട്ട അരക്കപ്പ് പട്ട ഇട്ടു, കാൽ കപ്പ് പെരുംജീരകം, കാ കപ്പ് ഏലക്ക. ഏലക്ക ഞങ്ങൾ തോലെടുത്തിട്ട് നന്നാക്കി വെച്ചതാണ്. അതേപോലെ കാൽ കപ്പ് ഗ്രാമ്പ്, കാൽ കപ്പ് കുരുമുളക്, കാൽ കപ്പ് മല്ലി, രണ്ട് ജാതിക്ക, പിന്നെ രണ്ട് മുളക്. അത് വേണമെങ്കിൽ ചേർത്തിയാൽ മതി, വേണ്ടെങ്കിൽ ചേർത്തണ്ട. ഇതൊക്കെ കൂടി ഒന്ന് ചൂടാക്കുക. ഒന്ന് നല്ലോണം വറുക്കണ്ട, ഒന്ന് ഇത് പൊടിയാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കുക. ഒരു നാലഞ്ച് ബേ ലീഫ് ഇടുക. ഇത് ഓഫാക്കണ്ടേ, അതായിക്കണു, അത് ചൂടായിക്കണു. ഇത് ഓഫാക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ചൂടാറിയതിൻ്റെ ശേഷം നല്ലോണം പൊടിച്ചെടുക്കുക. ഇതിൽ ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വറുക്കുമ്പോൾ ഇടാൻ മറന്നു പോയതാണ്. ഇനി ഇത് ചൂടാറിയിട്ട് നല്ലോണം പൊടിക്കുക. സൂപ്പർ ഗരം മസാല. ഗരം മസാല പൊടിച്ച് കഴിഞ്ഞു കേട്ടോ. നോക്കൂ, കണ്ടോ, ഇത് നല്ല മണം. ഇപ്പൊ ബിരിയാണി ഉണ്ടാക്കുന്ന മണം ഇവിടെയൊക്കെ പടരുന്നുണ്ട്. ഭയങ്കര സ്മെല്ലടിക്കുന്നുണ്ട്. ബിരിയാണി കഴിച്ച പോലെ ഒരു ഫീലിംഗ് ഇപ്പോ. നമുക്ക് ഇനിയിപ്പം ഇനി അടുത്ത് ഞങ്ങളൊരു വീഡിയോ ആയിട്ട് വരും. മോനോ ഞാനോ വരും. ശരി, പിന്നെ കാണാം.